ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്തുതി. എൻ്റെ മകൾ അജി കോട്ടപ്പുറത്ത് ടീച്ചറാണ്. അവൾക്ക് ക്ലസ്റ്ററിൻ്റെ സമയത്ത് പനിയും ഛർദിലും വന്ന് ഡോൺബോസ്കോ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളെ ICUയിലേക്ക് പ്രവേശിച്ചു. അവിടെ നിന്ന് കുറയാതെ പനി കൂടുതലാകും, ശ്വാസം മുട്ട് കൂടുതലായതിനു ശേഷം മാസ്റ്റർ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് വിട്ടു. അവിടെ ചെന്നതിന് ശേഷം ഒരു ശനിയാഴ്ചയായിരുന്നു മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയത്. മാസ്റ്റർ മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്നതിന് ശേഷം അവളെ ചെന്നപ്പോൾ തന്നെ ICUയിലേക്കാണ് പ്രവേശിച്ചത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞായറാഴ്ച വെന്റിലേറ്ററിലേക്ക് ഇടുന്നു എന്നുള്ള വാർത്തയാണ് ഞാൻ കേട്ടത്. ഞാൻ പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പായി വിളിച്ച് പ്രാർത്ഥിച്ച കാര്യം 7 ദിവസം 9 ദിവസം അവള് ICU വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു. ആ സമയത്ത് എൻ്റെ മോക്കളുടെ സ്ഥിതി തീരെ മോശമായിരുന്നു. പ്രാർത്ഥനയില്ലാതെ വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ വിളിച്ച് നിരന്തരം രാത്രി പോലും പ്രാർത്ഥിച്ച് അമ്മയുടെ അരികെ തന്നെ ഇരുന്ന് പ്രാർത്ഥനയോട് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ച് 7-ാം ദിവസം രാത്രി വെന്റിലേറ്ററിൽ കയറി കണ്ട എൻ്റെ മൂത്ത മോള് വന്ന് പറയുന്നത്, അമ്മേ അമ്മച്ചി, ഈ നമ്മുടെ മോൾക്ക് പറഞ്ഞ ശേഷം ഒന്നുമില്ല, കാണാൻ പറ്റുന്നില്ല, അവൾക്ക് വെന്റിലേറ്ററിൽ വെച്ച് ന്യൂമോണിയ മാത്രമല്ല അറ്റാക്കും വന്ന് അവളെ സ്ഥിതി തീരെ വഷളാണ് അമ്മച്ചി, അമ്മച്ചി മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണമെന്ന്. അന്ന് ഞാൻ മാതാവിനെ വിളിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞ്, മാതാവേ എന്റെ മോള് രക്ഷിക്കണേ, എന്റെ മോള് കുഞ്ഞാണെങ്കിൽ മിണ്ടാത്തൊരു ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞാണുള്ളത് അമ്മേ, ആ മോക്ക് വേണ്ടിയെങ്കിലും എൻ്റെ അമ്മ എൻ്റെ മോക്ക് ജീവൻ തിരിച്ചു തരണേന്ന് പ്രാർത്ഥിച്ച് നേരം വെളുത്തപ്പോ ഞാൻ എൻ്റെ മോളോട്, ഇളയ മോളോട് വിളിച്ച് പറഞ്ഞില്ല, ഇന്ന് എൻ്റെ അമ്മ എൻ്റെ മോക്കടെ അരിയത്തുണ്ട്, ഇന്ന് എൻ്റെ മോളിന്ന് രക്ഷപ്പെടും, എന്റെ വെന്റിലേറ്ററിൽ നിന്നുള്ള മാറ്റി ICUലോട്ടാക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോ അമ്മയെ അമ്മച്ചിന് വിശ്വാസം പോലെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ മാതാവ്, ഞാൻ മാതാവിനോട് മുട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് അവളുടെ ചെന്ന സമയത്ത് അവൾക്ക് കിഡ്നിയിൽ ഫങ്ഷനും ഇൻഫെക്ഷനും ആകെ പഴുത്ത് ബ്ലഡിലോട്ടും അവളുടെ അവയവങ്ങളെല്ലാം ബാധിച്ചിരുന്നു. അതിനുള്ളിലൊരു വെന്റിലേറ്ററിൽ വെച്ച് എന്നെ അവൾക്ക് ഒരു ഓപ്പറേഷൻ, ചെറിയ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കിഡ്നിക്കകത്ത് ടെന്റൊക്കെ അവളൊക്കെ വളരെയധികം വേദനിച്ച് ഒന്നും അറിയാതെ മരിച്ചു കിടക്കണ കിടക്കില്ല എന്റെ മോള്. ആ സമയത്ത് എല്ലാ ദിവസവും ഡോക്ടർ വിളിച്ചു പറയുന്നത് BP കൂടി എന്തെല്ലാം ആയിരുന്ന മോള പെട്ടെന്ന് ഷുഗറും പ്രഷറൊക്കെ നോർമലായേക്കണ്. എല്ലാം ഡൗണായി കിടന്നു വെച്ചാൽ ഇപ്പൊ എല്ലാം നോർമലായി. ഇന്ന് നമുക്ക് വെന്റിലേറ്റർ വിട്ട് ICUലോട്ട് മാറ്റാന്ന് പറഞ്ഞ് ദൈവമേ മാതാവിനെ വിളിച്ച് പറഞ്ഞ് കണ്ണീരോട് പ്രാർത്ഥിച്ച് ഇന്ന് മാതാവോടിണ്ടാവുന്ന എനിക്ക് ദർശനം തന്ന അമ്മേ, അമ്മയ്ക്ക് കോടാനുകോടി ചെയ്യാൻ വേണ്ടി എന്റെ മോള് ICUലോട്ട് ആക്കി. അവിടെ നിന്ന് 9 ദിവസം കഴിഞ്ഞ് എന്റെ മോള് എല്ലാ അവയവങ്ങളും തളർന്ന് ഒരു ചലനമില്ലാതെ 1.5 മാസം 2.5 മാസം കഴിയാതെ അവൾക്ക് ചലനങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് അവൾക്ക് ഡോക്ടേഴ്സ് വിട്ടെങ്കിലും മാതാവിനോട് മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥന കൊണ്ട് എന്റെ മോള് ഒരു മാസം കൊണ്ട് തന്നെ അവൾ എഴുന്നേറ്റിരുന്നു. അവളുടെ പുറമൊക്കെ പൊട്ടി അല്ലാതിരിക്കുന്നത്, കൈയും കാലും ഒന്നും ചലനം ഉണ്ടായിരുന്നില്ല, വർത്താനം പോലും പറയാനായി. എന്റെ മോള് വൈഷ്ണവ കോടാനുകോടി അനുഗ്രഹങ്ങൾ തന്നെ അനുഗ്രഹിച്ചവർക്ക് പലപ്പോഴും 7 കൊല്ലമായിട്ട് അവൾക്ക് നിരന്തരം രോഗമായിരുന്നു, ഷുഗറിന്റെ പ്രഷറിന്റെ അവളുടെ മൂത്രത്തിൽ പഴുപ്പൊക്കെ ആയിട്ട് അവളെ ആകെ വിഷമിച്ചിരുന്ന 21-ാം വയസ്സിൽ തുടങ്ങി എന്റെ മോൾക്ക് ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. എന്റെ മോള് കൊല്ലങ്ങളായിട്ട് വേദനകൾ തിന്നുന്ന മോളാണ്. അവൾക്ക് ദൈവം പരിശ്രമം ചെയ്ത അനുഗ്രഹം കോടാനുകോടിയാണ്. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി യേശുവിനോട് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ ചെയ്ത് തന്നേക്കണേ, സഹായിക്കണം.
ഒരു പടയോട്ടത്തിൽ നിന്നും നിൻ മക്കളെ അത്ഭുതമഞ്ഞിനാൽ കാത്തൊരമ്മേ.